നമസ്കാരം. നമ്മുടെ എല്ലാം പറമ്പുകളിലും തൊഴുത്തിലുമൊക്കെ നമ്മൾ എന്നും കാണുന്ന ഒന്നാണ് ചാണകം, അല്ലേ? പലർക്കും ഇതൊരു തലവേദനയാണ്. എന്നാൽ ഈ ചാണകത്തെ ഒരു കിടിലൻ വരുമാന മാർഗമാക്കി മാറ്റുന്നതിനെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. കേരളത്തിൽ ഇതൊരു പുതിയ തരംഗമായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോ ഈ ബിസിനസ് അവസരത്തിലേക്ക് നമുക്കൊന്ന് വിശദമായിട്ട് ഇറങ്ങിച്ചെന്നാലോ?
അതെ, നിങ്ങൾ കേട്ടത് ശരിയാണ്. നമ്മൾ വെറുതെ പാഴാക്കി കളയുന്ന ഈ ചാണകത്തിൽ നിന്ന് നല്ലൊരു വരുമാനം ഉണ്ടാക്കാനുള്ളൊരു അവസരം ഒളിഞ്ഞിരിപ്പുണ്ട്. അതെങ്ങനെയാണെന്നല്ലേ നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നത്? വാ, നമുക്ക് നോക്കാം.
അപ്പോൾ ഈ വിഷയത്തിൽ ഒരു ക്ലിയർ ഐഡിയ കിട്ടാൻ നമ്മൾ എന്തൊക്കെയാണ് നോക്കാൻ പോകുന്നതെന്ന് വെച്ചാൽ, നാട്ടിലെ ഈ പുതിയ ട്രെൻഡ് എന്താണെന്ന് നോക്കും, പിന്നെ എന്തിനാണ് നമ്മൾ ഈ ബിസിനസ് തിരഞ്ഞെടുക്കുന്നത്, ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, എത്ര കാശ് മുടക്കേണ്ടി വരും, ഇതിനകം ഇത് വിജയിപ്പിച്ച കോട്ടയത്തെ ഒരു ടീമിന്റെ കഥ, പിന്നെ ലൈസൻസിനെയും സർക്കാർ സഹായങ്ങളെയും കുറിച്ചും എല്ലാം നമ്മൾ കവർ ചെയ്യും.
ശരി, അപ്പോൾ നമുക്ക് ആദ്യത്തെ കാര്യത്തിലേക്ക് കടക്കാം. കേരളത്തിലിപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പുതിയ ബിസിനസ് തരംഗം വളരെ സിമ്പിളാണ്, പക്ഷേ സാധ്യതകൾ ഒരുപാടുണ്ട്. പണ്ടൊക്കെ നമ്മുടെ എല്ലാം വീട്ടിൽ വളത്തിനൊരു പഞ്ഞവുമില്ലായിരുന്നു, അല്ലേ? ഇപ്പോ ആ പഴയ ജൈവവളങ്ങൾ തന്നെ ഒരു പുതിയ രൂപത്തിൽ ഒരു കിടിലൻ ബിസിനസ്സായിട്ട് തിരിച്ചു വരികയാണ്. വെറുതെ ചാണകം കോരി വിൽക്കുന്നതിനു പകരം അതിനെ ഒന്ന് പ്രോസസ്സ് ചെയ്ത് പാക്ക് ചെയ്ത് വിൽക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ കാശുണ്ടാക്കാൻ പറ്റുന്നത്.
ഇനി അടുത്ത ചോദ്യം, എന്തിനാണ് ഈ സംരംഭം? എന്തുകൊണ്ടാണ് ഇപ്പോൾ ഇത് തുടങ്ങാൻ പറ്റിയ ഏറ്റവും നല്ല സമയമെന്ന് പറയുന്നത്? അതിന് ചില വ്യക്തമായ കാരണങ്ങളുണ്ട്. നമ്മുടെ നാട്ടിലെ ക്ഷീരകർഷകരുടെ ഒരു വലിയ തലവേദനയാണ് ഈ ചാണകം. എന്ത് ചെയ്യണം, എവിടെ കൊണ്ടുപോയി വിൽക്കണമെന്ന് ഒന്നും അവർക്ക് വലിയ ധാരണയില്ല. പലപ്പോഴും അവർക്കൊരു വിലയും കിട്ടില്ല. എന്നാൽ ഇവിടെയാണ് ഒരു സംരംഭകന്, ഒരു എന്റർപ്രണർക്ക് അവസരം തുറന്നു കിട്ടുന്നത്. കർഷകന് വേണ്ടാത്ത ഈ സാധനമെടുത്ത് അതിനൊന്ന് വൃത്തിയാക്കി സംസ്കരിച്ച് നല്ല ഭംഗിയുള്ള പാക്കറ്റിലാക്കി മാർക്കറ്റിലെത്തിക്കുമ്പോൾ അതിന്റെ മൂല്യം 10 ഇരട്ടിയായി മാറും. ഒരാളുടെ പ്രശ്നം മറ്റൊരാളുടെ അവസരമായി മാറുന്നതിന്റെ ഒരു പെർഫെക്റ്റ് ഉദാഹരണമാണിത്.
എന്തുകൊണ്ടാണ് ഇതിനിപ്പോ ഇത്രയും ഡിമാൻഡെന്നല്ലേ? ഒന്നാമത്തെ കാര്യം, കേരളം മെല്ലെ ജൈവ കൃഷിയിലേക്ക് മാറുകയാണ്. പിന്നെ സിറ്റികളിലൊക്കെ നോക്കിയാൽ മതി, ടെറസ് ഫാമിങ്ങും അടുക്കളത്തോട്ടവും ഒക്കെ ഒരു ട്രെൻഡായല്ലേ? ഇവർക്കൊക്കെ നല്ല വിശ്വസിക്കാൻ പറ്റുന്ന ജൈവവളം വേണം. രാസവളങ്ങളുടെ പ്രശ്നങ്ങളൊക്കെ എല്ലാവർക്കും അറിയാവുന്നതുകൊണ്ട് ആളുകൾക്ക് പഴയ പോലത്തെ വളങ്ങളോടാണ് താൽപ്പര്യം. അതുകൊണ്ട് തന്നെ വൃത്തിയായി പാക്ക് ചെയ്ത ഉണക്കിപ്പിടിച്ച വളത്തിന് മാർക്കറ്റിൽ നല്ല ഡിമാൻഡും വിലയുമുണ്ട്.
ഇതൊക്കെ കേൾക്കുമ്പോൾ വിചാരിക്കും ഭയങ്കര കോംപ്ലിക്കേറ്റഡ് പരിപാടിയായിരിക്കുമെന്ന്. പക്ഷേ അല്ല. ഇതിന്റെ ഏറ്റവും വലിയൊരു പ്ലസ് പോയിന്റ് എന്താണെന്ന് വെച്ചാൽ ഇത് ഉണ്ടാക്കുന്ന രീതി വളരെ സിമ്പിളാണ്. വലിയ ടെക്നോളജിയോ അറിവോ ഒന്നും വേണ്ട. കുറഞ്ഞ ചെലവിലുള്ള ചില മെഷീനുകളുണ്ടെങ്കിൽ ആർക്കും തുടങ്ങാം. അതെങ്ങനെയാണെന്ന് നോക്കാം.
അപ്പോ ഈ നാലേ നാല് സ്റ്റെപ്പിലാണ് സംഭവം നടക്കുന്നത്. ആദ്യം കർഷകരുടെ അടുത്തുനിന്ന് ചാണകം ശേഖരിക്കുന്നു. എന്നിട്ട് അതിനൊരു മെഷീനിലിടും, ഡീ വാട്ടറിംഗ് മെഷീൻ. അതിന്റെ പണി സിമ്പിളാണ്. ചാണകത്തിലെ വെള്ളം മുഴുവൻ പിഴിഞ്ഞു കളയും. ഈ വെള്ളം നമുക്ക് ചാണകപ്പാലായിട്ട് വേറെ വിൽക്കാം. വെള്ളം പോയ ചാണകം ഒരു 2-3 ദിവസം തണലത്തിട്ട് ഉണക്കിയെടുക്കണം. നന്നായി ഉണങ്ങിക്കഴിഞ്ഞാൽ ഇതിന് പൾവറൈസർ എന്ന് പറയുന്ന ഒരു മെഷീനിലിട്ട് നല്ല ഫൈൻ പൗഡറാക്കി മാറ്റും. ശേഷം 1 കിലോ, 2 കിലോ, 5 കിലോ അങ്ങനെ പലതരം പാക്കറ്റുകളിലാക്കി മാർക്കറ്റിലേക്ക് അയക്കാം. കണ്ടില്ലേ, എത്ര എളുപ്പമാണ്!
അപ്പോൾ പ്രധാനമായും നമുക്ക് ഇതിൽ നിന്ന് പലതരം പ്രോഡക്ട്സ് ഉണ്ടാക്കാം. ഒന്ന്, നമ്മുടെ മെയിൻ ഐറ്റം ഉണക്കിപ്പൊടിച്ച ചാണകം. അതുപോലെ തന്നെ ആട്ടിൻ കാഷ്ടവും ഇതേപോലെ ചെയ്യാം. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ആ പിഴിഞ്ഞെടുക്കുന്ന വെള്ളം, അത് ചാണകപ്പാലായിട്ടും കുപ്പികളിലാക്കി വിൽക്കാം. കസ്റ്റമറുടെ ആവശ്യത്തിനനുസരിച്ച് പല സൈസിലുള്ള പാക്കറ്റുകൾ കൊടുക്കുന്നത് കൂടുതൽ ആളുകളെ ആകർഷിക്കാനും സഹായിക്കും.
അപ്പോൾ ഏത് ബിസിനസ് തുടങ്ങുമ്പോഴും എല്ലാവർക്കും അറിയേണ്ട ഒരു കാര്യമുണ്ട്. എന്ത് ചെലവ് വരും? ഒരുപാട് കാശ് മുടക്കേണ്ടി വരുമോ? സത്യം പറഞ്ഞാൽ അത്ര വലിയൊരു ഇൻവെസ്റ്റ്മെന്റ് ഇതിന് വേണ്ട. നമുക്കതിൻ്റെ ഒരു ഏകദേശ രൂപം നോക്കാം.
പ്രധാനമായും ചെലവ് വരുന്നത് മെഷീനുകൾക്കാണ്. ആ വെള്ളം കളയുന്ന മെഷീൻ, പൊടിക്കുന്ന പൾവറൈസർ, പിന്നെ പാക്ക് ചെയ്യാനും സീൽ ചെയ്യാനുമുള്ള മെഷീനുകൾ എല്ലാം കൂടി ഏകദേശം ഒരു 3 മുതൽ 5 ലക്ഷം രൂപ വരെയാണ് ഒരു സ്റ്റാർട്ടിംഗ് ഇൻവെസ്റ്റ്മെന്റായിട്ട് വരുന്നത്. ഇനിയൊരു കാര്യം, ഈ കാണുന്ന കണക്കുകൾ ഒരു ഏകദേശ ധാരണ തരാൻ വേണ്ടി മാത്രമാണ്. ഇത് യഥാർത്ഥ ഡാറ്റയെ പ്രതിനിധീകരിക്കുന്നില്ല. സ്ഥലത്തിനും സാഹചര്യങ്ങൾക്കും അനുസരിച്ച് യഥാർത്ഥ സംഖ്യകളിൽ മാറ്റങ്ങൾ വരാം. വെറുതെ തിയറി മാത്രം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഇത് ശില്പത്തിൽ വിജയിപ്പിച്ച ഒരാളുണ്ടെങ്കിലോ? അതും നമ്മുടെ കേരളത്തിൽ തന്നെ. കോട്ടയത്തു നിന്നുള്ള ഈ വിജയകഥ നമുക്ക് ശരിക്കും ഒരു ഇൻസ്പിറേഷനാണ്. നമുക്ക് തണൽ ബയോ ഫാർമസിയെ പരിചയപ്പെടാം.
നോക്കൂ, നാടിന് ഒരു വരുമാന മാതൃക, അതാണ് തണൽ. ഈയൊരു വാചകത്തിൽ തന്നെയുണ്ട് ആ സംരംഭത്തിന്റെ ഒരു പവർ, അല്ലേ? അവരൊരു ബിസിനസ് മാത്രമല്ല തുടങ്ങിയത്, ഒരു നാടിന് മുഴുവൻ മാതൃകയാവുകയായിരുന്നു. അതെ, കോട്ടയം ജില്ലയിലെ വെളിയന്നൂർ പഞ്ചായത്തിലെ ഹരിത കർമ്മസേനയിലെ 5 ചേച്ചിമാർ ചേർന്നാണ് ഈ സംഭവം നടത്തുന്നത്. സാധാരണക്കാരായ സ്ത്രീകൾക്ക് ഇത് പറ്റുമെങ്കിൽ എന്തുകൊണ്ട് നമുക്ക് പറ്റില്ല? അതാണ് ഇവർ നമുക്ക് കാണിച്ചു തരുന്ന മാതൃക.
അവരുടെ വിജയത്തിന് പിന്നിൽ കുറച്ച് സിമ്പിൾ കാര്യങ്ങളേയുള്ളൂ. ഒന്ന്, അതൊരു ടീം വർക്കായിരുന്നു. 5 പേർ ഒരുമിച്ച് നിന്നു. 2, ഗവൺമെന്റ് സപ്പോർട്ട് കിട്ടിയതവർ കറക്റ്റായിട്ട് ഉപയോഗിച്ചു. പിന്നെ ചാണകത്തിനു വേണ്ടി എങ്ങും പോകേണ്ടി വന്നില്ല, അവരുടെ നാട്ടിൽ നിന്ന് തന്നെ കിട്ടി. തുടക്കത്തിൽ പുറത്തൊന്നും നോക്കാതെ സ്വന്തം നാട്ടിലെ മാർക്കറ്റിൽ തന്നെ ശ്രദ്ധിച്ചിട്ടും പെട്ടെന്ന് വളരാൻ അവരെ സഹായിച്ചു. ശരി, അപ്പോൾ നമുക്ക് അവസാനത്തെ പക്ഷേ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യത്തിലേക്ക് വരാം. ലൈസൻസും ഗവൺമെന്റ് സഹായവും. ഇതില്ലാതെ ഒരു ബിസിനസ് മുന്നോട്ട് പോകില്ലല്ലോ. നമുക്കതും കൂടി ഒന്ന് നോക്കാം.
ഇതിന്റെ വേറൊരു പ്ലസ് പോയിന്റ് എന്താണെന്നറിയോ? ഇത് നാച്ചുറൽ പ്രോഡക്റ്റ് ആയതുകൊണ്ട് ഒരുപാട് ലൈസൻസുകളുടെ തലവേദനയില്ല. പ്രധാനമായിട്ടും വേണ്ടത് Udyam registration, packing licence, GST, പിന്നെ ഗവൺമെന്റിന്റെ K-Swift വഴിയുള്ള രജിസ്ട്രേഷൻ. വളരെ എളുപ്പമാണ് കാര്യങ്ങൾ.
ഇനി പൈസയുടെ കാര്യം. നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുന്നതിനനുസരിച്ച് ഗവൺമെന്റിന്റെ സബ്സിഡിയും ലോണും ഒക്കെ കിട്ടും. നമ്മൾ നേരത്തെ കണ്ടില്ലേ, ആ തണൽ യൂണിറ്റ് തുടങ്ങിയത് തന്നെ ജില്ലാ പഞ്ചായത്തിന്റെ സഹായത്തോടെയാണ്. അപ്പോൾ നിങ്ങളുടെ അടുത്തുള്ള വ്യവസായ ഓഫീസിലോ പഞ്ചായത്തിലോ ഒന്ന് അന്വേഷിച്ചാൽ മതി, എല്ലാ വിവരങ്ങളും കിട്ടും.
അപ്പോൾ നമ്മൾ ഇത്രയും നേരം സംസാരിച്ചത് നമ്മുടെ കൺമുന്നിൽ തന്നെയുള്ള, പക്ഷേ നമ്മൾ അധികം ശ്രദ്ധിക്കാത്തൊരു അവസരത്തെക്കുറിച്ചാണ്. നല്ലൊരു മാർക്കറ്റുണ്ട്, ഉണ്ടാക്കാൻ എളുപ്പമാണ്, വലിയ മുതൽമുടക്കില്ല, സർക്കാർ സഹായവുമുണ്ട്. എല്ലാം മൊത്തം വന്നൊരു കിടിലൻ ഐഡിയ. അപ്പോ എന്റെ ചോദ്യം ഇതാണ്, കേരളത്തിലെ ഈ വളർന്നു വരുന്ന ജൈവവള വിപണിയിലെ അവസരം നിങ്ങൾ മുതലെടുക്കാൻ പോവുകയാണോ? ഒന്ന് ചിന്തിച്ചു നോക്കൂ.